എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ I D B I ബാങ്കിലേക്ക് ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. I D B I ബാങ്കിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. തസ്തികയുടെ പേര് junior assistant manager J A M ആണ്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേക്കൻസി നോക്കാം. ആകെ അറുന്നൂറ്റി എഴുപത്താറ് വേക്കൻസിയാണുള്ളത്. അൺറിസർവ്ഡ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, എസ് സി നൂറ്റി നാൽപ്പത്, എസ് ടി എഴുപത്തിനാല്, ഒ ബി സി നൂറ്റി ഇരുപത്തിനാല്, ഇ ഡബ്ല്യു എസ് അറുപത്തേഴ്, പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിനും അവസരമുണ്ട്. അപ്പോൾ ഇതാണ് വേക്കൻസി വരുന്നത്. ഇതിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് ഇരുപത് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഓൺലൈൻ ടെസ്റ്റ് ഉണ്ട്. ഓൺലൈൻ ടെസ്റ്റ് വരുന്നത് ജൂൺ എട്ടാം തീയതി ആയിരിക്കും. ഇനി ക്വാളിഫിക്കേഷനും പ്രായപരിധിയൊക്കെ നോക്കാം. പ്രായപരിധി വരുന്നത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. കാൻഡിഡേറ്റ്സ് മെയ് രണ്ട് രണ്ടായിരത്തിനും മെയ് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിക്ക് അറുപത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. General E W S O B C category ആണെങ്കിൽ, എസ് സി എസ് ടി അല്ലെങ്കിൽ P W B D candidates ആണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കുണ്ടായിരിക്കണം. ഡിപ്ലോമ മാത്രമുള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കൂടാതെ കാൻഡിഡേറ്റ്സിന് കമ്പ്യൂട്ടർ പ്രൊഫഷൻസിയും ഉണ്ടായിരിക്കണം. അത്യാവശ്യം കമ്പ്യൂട്ടർ ഉപയോഗിക്കാനൊക്കെ അറിഞ്ഞിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ പ്രായപരിധി കൂടാതെ S C S T category ആണെങ്കിൽ മുപ്പത് വയസ്സ് വരെയും ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ആനുവൽ സി ടി സി വരുന്നത് സിക്സ് പോയിൻറ്റ് ഫോർട്ടീൻ ലാക്സ് മുതൽ six point five zero lakhs വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. പിന്നീട് നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ച് ഇൻക്രിമെൻ്റ് ഒക്കെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ മൂന്ന് വർഷം ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതായിരിക്കും. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിന് വൺ ഇയർ പ്രൊബേഷനുണ്ട്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് online test, document verification, interview, അതുപോലെ തന്നെ പ്രീ റിക്രൂട്ട്മെൻറ്റ് മെഡിക്കൽ ടെസ്റ്റും ഉണ്ടായിരിക്കും. ഓൺലൈൻ ടെസ്റ്റിന് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. സബ്ജക്ട്സ് വരുന്നത് Logical reasoning, data analysis and interpretation അറുപത് മാർക്കിന്, ഇംഗ്ലീഷ് ലാംഗ്വേജ് നാൽപ്പത് മാർക്കിന്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് നാൽപ്പത് മാർക്കിന്, general or economy or banking awareness or computer or I T അറുപത് മാർക്കിന്. ഇതാണ് സബ്ജക്ട്സ് വരുന്നത്. ഇംഗ്ലീഷ് ലാംഗ്വേജിലായിരിക്കും എക്സാം വരുന്നത്. എക്സാം കഴിഞ്ഞിട്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. നൂറ് മാർക്കിനാണ് ഇൻ്റർവ്യൂ വരുന്നത്. അത് കഴിഞ്ഞിട്ട് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ട്. നമ്മൾ നേരത്തെ പ്രായപരിധി പറഞ്ഞിരുന്നു. അതിൽ P W B D candidates ആണെങ്കിൽ പത്ത് വർഷത്തെ ഇളവുണ്ട്. നിങ്ങൾ S C, S T, O B C കാറ്റഗറിയൊക്കെ ആണെങ്കിൽ റിസർവേഷൻ ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും വേണം, കോപ്പിയും വേണം. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി മെയ് ഇരുപതാണ്. അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് വാലിഡായിട്ടൊരു പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ photograph, thumb impression, signature, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഡിക്ലറേഷൻ്റെ മാറ്റർ ഇതാണ്. ഐ നിങ്ങളുടെ പേരെഴുതുക. Hereby declare that all the information submitted by me in the application form is correct, true and valid. I will present the supporting documents as and when required. ഇതാണ് മാറ്റർ. ഈ മാറ്റർ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതി സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ വെബ്സൈറ്റ് എടുക്കുക. സൈറ്റ് വരുന്നത് W W W dot I D B I bank dot in ആണ്. എന്നിട്ട് അവിടെ നിന്നും കരിയേഴ്സ് അല്ലെങ്കിൽ കറണ്ട് ഓപ്പണിങ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ Recruitment of Junior Assistant Manager J A M Grade O രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഫേസ് വൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അപ്ലൈ ഓൺലൈൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ന്യൂ സ്ക്രീൻ കിട്ടുന്നതായിരിക്കും. അവിടെ നിന്നും "Click here for new registration" എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അവിടെ നിങ്ങളുടെ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. എന്നിട്ട് ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അത് ഫില്ല് ചെയ്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. എസ് സി, എസ് ടി അല്ലെങ്കിൽ P W B D candidates ആണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും ആയിരത്തി അമ്പത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നത്. എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഏജ് പ്രൂഫായിട്ട് പത്താം ക്ലാസ്സിൻ്റെ അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സ് വേണം. പത്താം ക്ലാസ്സിൻ്റെ വേണം, പ്ലസ് ടുവിൻ്റെ വേണം, ഡിഗ്രിയുടെ വേണം. ഡിഗ്രിയുടെ സെമസ്റ്റർ വൈസും വേണം, ഫൈനൽ സർട്ടിഫിക്കറ്റും വേണം. ഇനി S C, S T, O B C കാറ്റഗറിയൊക്കെ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം.
എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാം. P W B D candidates ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം. പിന്നീട് നിങ്ങളുടെ ഒരു ഫോട്ടോ I D proof വേണം. ഏതെങ്കിലും രണ്ട് I D പ്രൂഫാണ് വേണ്ടത്. പാൻ കാർഡ് അല്ലെങ്കിൽ പാസ്പോർട്ട് അല്ലെങ്കിൽ ലൈസൻസ്, ആധാർ, ഇതിലേതെങ്കിലും രണ്ട് ഐ ഡിയും കൂടെ വേണം. ഇത്രയും ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ കോപ്പിയും നിങ്ങൾ വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും കൊണ്ടുപോകേണ്ടതാണ്. ഓൺലൈൻ ടെസ്റ്റിൻ്റെ ഡേറ്റ് വരുന്നത് ജൂൺ എട്ടാണ്. എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നതെന്ന് നോക്കാം. കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ ജില്ലകളിലായിരിക്കും എക്സാം സെൻറ്റർ വരുന്നത്. നിങ്ങൾ സെലക്ഷൻ പ്രോസസ്സിന് പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ കോൾ ലെറ്ററിൻ്റെ print out, application form, fees അടച്ചതിൻ്റെ E receipt, എല്ലാ സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ്സും കൊണ്ടുപോകേണ്ടതാണ്. മറക്കരുത്, എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെ ഒറിജിനലും കോപ്പിയുമായിട്ട് വേണം നിങ്ങൾ പോകാനായിട്ട്. നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാനായിട്ട് മറക്കരുത്. ഇനി S C, S T, O B C category ആണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിന് മുമ്പ് ഒരു പ്രീ എക്സാമിനേഷൻ ട്രെയിനിങ് ലഭിക്കുന്നതായിരിക്കും. അതായത് എക്സാമിനെ കുറിച്ചൊരു ക്ലാസ് പോലെ കിട്ടുന്നതാണ്. നിങ്ങൾക്കത് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഓപ്ഷൻ ഉണ്ടായിരിക്കും, ഓപ്ഷൻ കൊടുക്കാവുന്നതാണ്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകൾ വരുന്നതായിരിക്കും. ക്ലാസ്സിൻ്റെ ഡേറ്റും ടൈമും ഒക്കെ നിങ്ങളുടെ മെയിലിലോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ ആയിരിക്കും അറിയിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. I D B I ബാങ്കിൽ ജൂനിയർ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.